ഒരു നാഷണൽ പെർമിറ്റ് കണ്ടെയ്നർ ട്രെയിലറിലെ ഡ്രൈവറോടൊപ്പമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഞാൻ യാത്ര ചെയ്തത്. ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോണത് തമിഴ്നാട്ടിലെ pollachi സ്ഥിതി ചെയ്യുന്ന കയർ കൊണ്ട് ഫ്ലോർ മാറ്റ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലോട്ടാണ്. നമ്മുടെ കണ്ടെയ്നർ ഫുള്ള് ഡോർ മാറ്റ് കയറ്റി നമ്മളത് കൊണ്ടുപോകുന്നത് ഓസ്ട്രേലിയക്ക് എക്സ്പോർട്ട് ചെയ്യാനാണ്. pollachi നിന്നെടുക്കുന്ന ലോഡ് കൊച്ചിയിലെ dubai port ഇൽ എത്തിച്ച് അവിടെ നിന്ന് കപ്പൽ മാർഗമാണ് ഓസ്ട്രേലിയക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. കൊച്ചിയിൽ തോപ്പുംപടിയിൽ സ്ഥിതി ചെയ്യുന്ന പി എൽ ലോജിസ്റ്റിക് എന്ന കമ്പനിയിലെ കണ്ടെയ്നർ ട്രെയിലറിലാണ് ഇന്ന് നമ്മൾ pollachi പോയി ലോഡ് എടുക്കുന്നത്. എറണാകുളം കളമശ്ശേരി സ്ഥിതി ചെയ്യുന്ന ഫാൽക്കൺ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. ട്രക്കുകൾക്ക് ഒരു ദിവസം ഇവിടെ പാർക്കിങ്ങിന് മുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഒരു യാത്ര തുടങ്ങും മുമ്പ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട oil checking, tyre air pressure checking, വൈപ്പറിന് ആവശ്യമായ വാട്ടർ ലെവൽ ചെക്കിംഗ്, അവസാനമായി നമ്മുടെ ട്രെയിലറിൽ വെച്ചിരിക്കുന്ന ഈ കണ്ടെയ്നറിന്റെ നാല് വശവും ട്രെയിലറുമായിട്ട് ലോക്കായിട്ടുണ്ടോ എന്ന് നോക്കിയ ശേഷം നമ്മളിവിടുന്ന് യാത്ര തുടങ്ങി. ashok leyland B six model ഇറങ്ങിയ നാൽപ്പത്തി ആറ് ഇരുപത് അവതാർ എന്ന പേരുള്ള പതിനെട്ട് വീലുള്ള ട്രെയിലറിലാണ് നമ്മളിന്ന് pollachi യിൽ പോയി ലോഡ് എടുക്കുന്നത്. യാത്ര തുടങ്ങിയപ്പോൾ സമയം വൈകുന്നേരം അഞ്ച് ഇരുപത്തിനാലായി. പാർക്കിംഗ് ഫീ മുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾ നേരെ ഇറങ്ങിയത് കണ്ടെയ്നർ റോഡ് എന്നറിയപ്പെടുന്ന നാഷണൽ ഹൈവേയിലോട്ടാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കുറഞ്ഞ നാഷണൽ ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. കളമശ്ശേരിയിൽ നിന്ന് ബോൾഗാട്ടി വരെ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ മാത്രമാണ് ഈ നാഷണൽ ഹൈവേയുടെ ദൂരം. ഈ റോഡിൽ വെച്ച് ആസിഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ടാങ്കർ ലോറികൾ കാണാൻ കഴിഞ്ഞു. ഇന്നെൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന സുഹൃത്തിനെ പരിചയപ്പെടുത്താം. വിഷ്ണു എന്നാണ് പേര്. കോട്ടയമാണ് സ്വദേശം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന റൂട്ടെന്ന് പറയുന്നത് എറണാകുളം കളമശ്ശേരിയിൽ നിന്ന് തൃശ്ശൂർ, വടക്കാഞ്ചേരി, നെന്മാറ, ഗോവിന്ദപുരം ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട് ഇറങ്ങി സിംഗനല്ലൂർ വഴി pollachi. സമയം ഏഴ് മൂന്നായപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി തൃശ്ശൂർ പാലയ്ക്കര ടോൾ പ്ലാസയിലെത്തി. ഈ വണ്ടിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ടോൾ അടച്ചാൽ മാത്രമേ നമുക്കിനി അപ്പുറം പോകാൻ കഴിയുള്ളൂ. ടോൾ അടച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പെട്ടെന്നാണ് ഇതുവരെ ചാരി പെയ്തുകൊണ്ടിരുന്ന മഴ ഉറച്ചു പെയ്യാൻ തുടങ്ങിയത്. ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം തന്നെയായിരുന്നു ഇത്. കാരണം മഴയത്ത് കാഴ്ചകളും കൊണ്ട് യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മഴ ചെറുതായിട്ട് കുറഞ്ഞു വന്നപ്പോൾ ഏകദേശം നമ്മൾ അടുത്തൊരു ടോൾ ഗേറ്റിലെത്തി. പന്നിയങ്കര ടോൾ പ്ലാസയിലാണ് എത്തിയത്. അഞ്ഞൂറ്റി മുപ്പത് രൂപ ടോൾ അടച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. സമയം എട്ട് മൂന്നായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് വടക്കാഞ്ചേരി സർവീസ് റോഡിന് മുന്നിലുള്ള ഒരു തട്ടുകടയിൽ വണ്ടി ഒതുക്കി. ഈ റൂട്ടിലെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തട്ടുകടയിലേക്കാണ് വിഷ്ണു എന്നെ കൊണ്ടുപോയത്. ഇതേ രാധേട്ടന്റെ കന്നിക്കട. കന്നിയും കപ്പയും ബീഫും ഒക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. നമ്മൾ രണ്ട് പ്ലേറ്റ് കന്നിയാണ് ഓർഡർ ചെയ്തത്. കന്നീൻ്റെ കൂടെ തന്നെ പെരുമ്പയറും ചമ്മന്തിയും അച്ചാറും കിട്ടും. നമ്മൾ സ്പെഷ്യലായിട്ട് താറാമുട്ട ഓംലേറ്റും കൂടി ഓർഡർ ചെയ്തു. ഇവിടെ എത്തുന്നതിൽ കൂടുതൽ ആളുകളും കഞ്ഞി തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. കൂടാതെ കപ്പ ബിരിയാണിയും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതലും ഈ വഴി ഓടുന്ന ഡ്രൈവർമാരെല്ലാം ഇവിടെ നിർത്തി കഞ്ഞി കുടിച്ചിട്ടേ പോകാറുള്ളൂ. കാരണം വയറിന് ദോഷം വരാത്ത നല്ലൊരു ആഹാരമാണ് കഞ്ഞി എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. വയറ് നിറയെ കഞ്ഞി കുടിച്ച് രാധേട്ടന്റെ കടയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി വടക്കാഞ്ചേരിയിൽ നിന്ന് നേരെ നെന്മാറ വഴി ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങണം. സമയം ഒൻപത് നാൽപ്പത്തിരണ്ടായപ്പോഴത്തേക്കും ഗോവിന്ദാപുരം ബോർഡർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങി. ഒറ്റ വരി റോഡിലൂടെ വന്ന നമ്മളിനി നാല് വരി പാതയിലൂടെയാണ് യാത്ര. പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. എന്നാലും യാത്ര ഇനി അങ്ങോട്ട് നല്ല സുഖമാ.
നല്ല റോഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ pollachi എത്തി. ഡീസൽ അടിക്കാനായിട്ടൊരു പമ്പിൽ കയറി. kerala diesel അടിക്കാതെ തമിഴ്നാട് വന്ന് ഡീസൽ അടിച്ചതിന്റെ കാരണം kerala തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത്തഞ്ച് പൈസയാണ് ഡീസലിന് ഇന്ന് വിലയെങ്കിൽ തമിഴ്നാട്ടിൽ തൊണ്ണൂറ്റിമൂന്ന് രൂപ നാല് പൈസ മാത്രമാണ്. ഏകദേശം രണ്ട് രൂപ അമ്പത് പൈസ തമിഴ്നാട്ടിൽ കുറവുണ്ട്. ഏകദേശം നൂറ്റി പതിനെട്ട് ലിറ്റർ അടിച്ചപ്പോഴത്തേക്കും കമ്പനിക്ക് ലാഭം മുന്നൂറ് രൂപ. ഡീസൽ അടിച്ച ശേഷം വണ്ടി എടുത്ത് പമ്പിൽ തന്നെ ഒതുക്കിയിട്ട ശേഷം നമ്മൾ നേരെ അടുത്തുള്ളൊരു ചായക്കടയിലോട്ട് പോയി. ചായ അല്ലാതെ ലൈം ജ്യൂസും ഇവിടെ ഇപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ലൈം ജ്യൂസ് തന്നെ ഓർഡർ ചെയ്തു. കുറച്ചധികം നേരം അവിടെ ഇരുന്ന് നല്ലതുപോലെ റിലാക്സ് ആയ ശേഷം നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. സമയം രാത്രി പത്ത് അൻപത്തിനാലായപ്പോഴത്തേക്കും കയറ് കൊണ്ട് ഫ്ലോർ മാറ്റ് ഉണ്ടാക്കുന്ന pollachiയിലെ കമ്പനിയിലെത്തി. സ്ഥിരം ലോഡെടുക്കാൻ വരുന്ന ട്രെയിലർ ആയതുകൊണ്ട് തന്നെ ഗേറ്റ് തുറക്കാൻ അധികം താമസം ഉണ്ടായില്ല. ട്രെയിലർ നേരെ വെയർഹൗസിലെ ലോഡിംഗ് ഏരിയയിലോട്ട് പിടിച്ച ശേഷം കണ്ടെയ്നറിന്റെ രണ്ട് ഡോറും ഫുള്ളായിട്ട് തുറന്നതിന് ശേഷം ലോഡിംഗുകാർക്ക് ലോഡ് ബുദ്ധിമുട്ടില്ലാതെ കയറ്റാനായിട്ട് ട്രെയിലർ മാക്സിമം ചുവരിനോട് ചേർത്ത് പിടിച്ചു. രാത്രി ആരും ലോഡിങ്ങിനില്ലാത്തതുകൊണ്ട് നാളെ രാവിലെ മുതലേ ലോഡിംഗ് തുടങ്ങത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആറ് പത്തൊമ്പതായപ്പോഴത്തേക്കും കമ്പനിയിൽ ജോലിക്കായിട്ട് ആളുകൾ വന്നു തുടങ്ങി. പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ ഷട്ടർ തുറന്നപ്പോൾ ഞാനും ഒന്ന് അകത്തോട്ട് കയറി നോക്കി. ഒരു വശത്ത് ഡോർമാറ്റിന്റെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുവശത്ത് കയറുകൾ കൊണ്ട് ഡോർമാറ്റ് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറോളം കയർ റോളറുകൾ ഒരേ സമയം വരിഞ്ഞ് മെഷീനിലോട്ട് കയറ്റി കട്ട് ചെയ്ത ശേഷം ഒരു പശ പോലുള്ള ഒരു ദ്രാവകത്തിൽ ഈ കട്ട് ചെയ്ത കയർ അടിച്ചു പരത്തി ലെവൽ ചെയ്തെടുക്കുന്നു. പുറത്തോട്ട് വരുന്ന പ്രൊഡക്റ്റ് ഡോർമാറ്റ് സൈസിൽ കട്ട് ചെയ്ത് അതിൽ പുതിയ പുതിയ ഡിസൈനുകൾ നൽകി പാക്ക് ചെയ്ത് അത് ആവശ്യക്കാർക്ക് അയക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. സമയം എട്ട് അമ്പത്തി എട്ടായിട്ടും നമ്മുടെ വണ്ടിയിൽ ഒരു ലോഡ് പോലും കയറ്റി തുടങ്ങിയില്ല. അതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കമ്പനിക്ക് പുറത്തോട്ടിറങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോൾ ചെറിയൊരു ഹോട്ടൽ കണ്ടു. ചെരുപ്പിട്ട് അകത്ത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ ചെരുപ്പ് പുറത്തിട്ട് അകത്ത് കയറി. വിഷ്ണു ഇഡ്ഡലിയും സാമ്പാറും ഞാനൊരു പ്ലേറ്റ് തക്കാളി സാദവുമാണ് ഓർഡർ ചെയ്തത്. കൂടെ തന്നെ മുട്ട തോരനും. ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി ചെരുപ്പ് ഇട്ട് നമ്മൾ കമ്പനിയിലോട്ട് നടക്കാൻ തുടങ്ങി. പോകുമ്പോഴേ തേങ്ങാത്തൊണ്ട് കൊണ്ട് ചകിരിയും ചകിരിച്ചേറും ഒക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു കമ്പനി കണ്ടു. പക്ഷെ അവിടെ ആരും ജോലി ചെയ്യുന്നതായിട്ടോ മെഷീനൊന്നും പ്രവർത്തിക്കുന്നതായിട്ടോ കണ്ടില്ല. തിരിച്ച് നമ്മുടെ ലോഡിംഗ് ഏരിയയിലോട്ട് എത്തിയപ്പോഴത്തേക്കും സമയം പത്ത് നാൽപ്പത്തിനാലായി. അപ്പോഴേക്കും ആദ്യത്തെ പാലറ്റ് ലോഡ് കണ്ടെയ്നറിനകത്തോട്ട് കയറ്റി ലോഡിംഗ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അറുപത്തിമൂന്ന് പാലറ്റ് ലോഡാണ് കണ്ടെയ്നർ നിറയാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഓരോ പാലറ്റും എണ്ണി എണ്ണിയാണ് കയറ്റുന്നത്. എല്ലാ പാലറ്റിലും ഡോർമാറ്റിന്റെ എണ്ണം, തൂക്കം, shipping ഡേറ്റ് എല്ലാം പതിപ്പിച്ച ഒരു നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്. ലോഡിംഗ് തൊഴിലാളികളെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ്. വളരെ സമയമെടുത്താണ് ഓരോ ലോഡും കയറ്റുന്നത്. മൂന്ന് ടണ്ണിന്റെ ഹൈഡ്രോളിക് ട്രോളി ഉപയോഗിച്ചിട്ടാണ് ലോഡെല്ലാം അവർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അവസാനത്തെ രണ്ട് ലിഫ്റ്റ് പല്ലറ്റ് ലോഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചത്. കണ്ടെയ്നർ ഫുള്ള് അറുപത്തിമൂന്ന് പല്ലറ്റ് ലോഡും കയറ്റി വണ്ടി മുന്നോട്ടെടുത്തപ്പോഴത്തേക്കും സമയം ഒന്ന് ഇരുപത്തിരണ്ടായി. കണ്ടെയ്നറിന്റെ ഡോർ രണ്ടും അടച്ച് ലോക്കിട്ട ശേഷം വണ്ടി ഒതുക്കിയിട്ടു. ഇനി ബില്ല് കിട്ടേണ്ട താമസം കൂടിയുണ്ട്. ബില്ല് എപ്പോൾ കിട്ടുന്നു അപ്പം നമുക്ക് ഇവിടുന്ന് പോകാം. ഏകദേശം സമയം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് മൂന്നൊന്നായിട്ടും നമുക്ക് ബില്ലൊന്നും കിട്ടിയില്ല.
ഇനിയും താമസിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി നാട് ചുറ്റാമെന്നൊരു പ്ലാൻ ഇട്ടു. വിഷ്ണുവിൻ്റെ കൂട്ടുകാരനായ അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് ബൈക്കും മേടിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങി. ഗ്രാമപ്രദേശങ്ങളിലോട്ടാണ് പോകുന്നത്. പോകും വഴി ഒരു അമ്പലം കണ്ട് വണ്ടി നിർത്തി. അമ്പലത്തിൽ പോലീസുകാരൻ്റെ പ്രതിമ കണ്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടുത്തെ പോലീസുകാരെ ദൈവങ്ങളെ പോലെ തന്നെയാണ് കാണുന്നതെന്ന് തോന്നുന്നു. നമ്മൾ വീണ്ടും ഗ്രാമപ്രദേശങ്ങളിലൂടെ യാത്ര തുടങ്ങി. ഏക്കർ കണക്കിന് തെങ്ങിൻ തോട്ടത്തിനകത്തുകൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. തെങ്ങിൻ തോട്ടങ്ങൾ മാത്രമല്ല, മാവിൻ തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, എല്ലാ തോട്ടത്തിലും ഓരോ കോഴി ഫാമുകൾ. ശരിക്കും ഈ നാട്ടുവഴിയിലൂടെ എന്നെ ഞെട്ടിച്ചത് മറ്റൊരു കാഴ്ചയായിരുന്നു. പോകും വഴി കാണുന്ന തെങ്ങിൻ തോപ്പുകളിലെല്ലാം പീലി വിടർത്തിയ മയിൽക്കൂട്ടങ്ങൾ. മയിലുകൾ എങ്ങനെ വരാതിരിക്കും? അത്രയ്ക്ക് സുന്ദരവും ശാന്തവും സമാധാനവുമായ ഒരു പ്രകൃതി രമണീയമായ നാട്. കേരം തിങ്ങിയ നാട് kerala നാടെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടി തിങ്ങൽ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഈ റോഡുകളിൽ വീടുകളൊന്നും അങ്ങനെ അധികം കാണാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കൊരു വീട് കണ്ടാൽ പിന്നെ അടുത്ത വീട് കാണണമെങ്കിൽ ഒരു കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്യണം. അത്രയ്ക്ക് ദൂരെ ദൂരെയാണ് ഓരോ വീടുകളും ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ടും ഈ റോട്ടിലൂടെ ബസ് ഓടുന്നത് വീണ്ടും എന്നെ ഞെട്ടിച്ചു. അതും സ്ത്രീകൾക്ക് സൗജന്യമായി യാത്ര ചെയ്യുന്ന പിങ്ക് ബസ് തന്നെ. എന്തായാലും കമ്പനിയിൽ നിന്ന് ബില്ല് കിട്ടാൻ ലേറ്റായത് വളരെ നന്നായെന്ന് തോന്നി. അല്ലെങ്കിൽ ഇങ്ങനൊരു യാത്ര പോകാൻ കഴിയില്ലായിരുന്നു. ഈ ചെറിയ നാടും വളരെ വലിയ തോട്ടങ്ങളും വളരെ മനോഹരമായ കാഴ്ചകളും കാണാൻ കഴിയില്ലായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് പോകുമ്പോഴൊരു ഹോട്ടലിൽ കയറി. ഞാനൊരു തമിഴ്നാടൻ സ്റ്റൈൽ ബിരിയാണി, വിഷ്ണു അളിയൻ പെറോട്ടയും ആണ് കഴിച്ചത്. ഫുഡ് കഴിച്ച് നമ്മളവിടെ നിന്നിറങ്ങി. ഇനി നേരെ തിരിച്ച് കമ്പനിയിലോട്ട്. പോകുമ്പോഴേ ചുമന്ന മണ്ണ് കിടക്കുന്ന ഒരു പുരയിടം കണ്ടപ്പോൾ വണ്ടി ഒന്ന് അകത്തോട്ട് കയറ്റി. ഒരു പിടി വാരിയെടുത്തപ്പോൾ മനസ്സിലായി അത് മണ്ണല്ല, തേങ്ങാത്തൊണ്ട് പൊടിച്ചെടുത്ത ചേറാണെന്ന്. വളമായിട്ടിട്ടേക്കുന്നതാണോ അതോ മണ്ണായിട്ടിട്ടേക്കുന്നതാണോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞില്ല. നേരെ കമ്പനിയിലേക്ക് തിരിച്ചെത്തി. സമയം ഇരുട്ടി തുടങ്ങിയിട്ടും ബില്ലൊന്നും ഇതുവരെ കൈ കിട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ബില്ലും കണ്ടെയ്നറിൽ ലോക്ക് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ ലോക്കുമായിട്ട് അവിടുത്തെ സ്റ്റാഫ് നമ്മളെ കാണാനെത്തി. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ലോക്കാണ് ഇത്. ഇനി ഈ കണ്ടെയ്നർ തുറക്കണമെങ്കിൽ ഈ ലോക്ക് പൊട്ടിക്കുകയോ അറുക്കുകയോ ചെയ്യണം. ഈ ലോഡ് പോകുന്നത് ഓസ്ട്രേലിയയ്ക്കാണ്. അവിടെ എത്തും വരെ ഈ ലോക്ക് ഇതിൽ തന്നെ ഉണ്ടായിരിക്കും. യാത്രാമധ്യേ ഈ കണ്ടെയ്നർ ഓപ്പൺ ആയിട്ട് നിന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോക്ക് ഇടുന്നത്. ലോക്കിൽ തന്നെ സീരിയൽ നമ്പർ ഉള്ളത് കൊണ്ട് ഈ ലോക്ക് മാറ്റിയാലും അറിയാൻ കഴിയും. രണ്ട് ബില്ലുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ വണ്ടി ബില്ലും മറ്റൊന്ന് പോർട്ടിൽ കൊടുക്കാനുള്ള കാർഗോ ഷിപ്പിലേക്കുള്ള ബില്ലുമാണ്.
അപ്പോൾ നമ്മുടെ ബില്ലൊക്കെ കിട്ടി. നമുക്കിനി എപ്പോൾ വേണമെങ്കിലും പോവാം. പക്ഷെ നമ്മൾ കുറച്ച് തിരക്കൊക്കെ മാറിയിട്ട് ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും റോട്ടിലെ തിരക്കെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവും. നമുക്കിനി എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് നാളെ ഇറക്കാൻ പറ്റും. അപ്പോൾ ഇനി ഓടിപ്പിടച്ച് ആറ് മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. പെട്ടെന്ന് പോകണമെന്നുള്ള അത്യാവശ്യമൊന്നുമില്ല.
സമയം ഒൻപത് ഇരുപത്തിമൂന്നായപ്പോഴത്തേക്കും കമ്പനിയിൽ നിന്ന് ലോഡുമായി നമ്മൾ പുറത്തോട്ടിറങ്ങി യാത്ര തുടങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ടെന്ന് പറയുന്നത് pollachi യിൽ നിന്ന് kerala തമിഴ്നാട് ബോർഡറായ ഗോവിന്ദാപുരം വഴി നെന്മാറ, വടക്കഞ്ചേരി, തൃശ്ശൂർ, അങ്കമാലി വഴി കളമശ്ശേരിയിലുള്ള കണ്ടെയ്നർ റോഡ് കയറി വല്ലാർപാടത്തുള്ള ദുബായ് പോർട്ടിലോട്ടാണ് നമ്മളിനി പോകുന്നത്. kerala ബോർഡറിന് മുമ്പ് തമിഴ്നാട്ടിലെ ആർ ടി ഒ ചെക്ക് പോസ്റ്റുള്ള ഓഫീസിൽ കയറി പേപ്പർ കാണിച്ച ശേഷം മാത്രമേ kerala ത്തിലോട്ട് കയറാൻ കഴിയുള്ളൂ. kerala ത്തിലിറങ്ങിയാൽ ഗോവിന്ദപുരത്താണ് ആദ്യത്തെ Kerala R T O check post ഉള്ളത്. അവിടെ കയറി ബില്ലും പേപ്പറും കാണിച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. സമയം പതിനൊന്ന് പതിനാലായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് വടക്കഞ്ചേരിയിലുള്ള ദേ രാധേട്ടൻ്റെ കഞ്ഞിക്കടയുടെ മുന്നിൽ വണ്ടി നിർത്തി.
നാടൻ കഞ്ഞി കുടിക്കാൻ തന്നെയാണ് എല്ലാവരുടെ മനസ്സിലെയും ആഗ്രഹം. എല്ലാവരും ഓരോ പ്ലേറ്റ് കഞ്ഞി കുടിച്ച് വയറ് നിറച്ച ശേഷം വീണ്ടും നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങി. തിരിച്ചു വരുമ്പോൾ ആദ്യത്തെ ടോൾ പ്ലാസയായ പന്നിയങ്കരയിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയും രണ്ടാമത്തെ ടോൾ പ്ലാസയായ പലയിക്കരയിൽ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ടോളടച്ച് നോർത്ത് കളമശ്ശേരിയിലെത്തി കണ്ടെയ്നർ റോഡ് കയറിയപ്പോൾ സമയം ഏകദേശം ഒന്ന് മുപ്പതായി. ഇനി ഏകദേശം ഇരുപത് കിലോമീറ്റർ മാത്രമേ ദുബായ് പോർട്ടിലോട്ടെത്താൻ ദൂരമുള്ളൂ. സമയം ഒന്ന് അൻപത്തിനാലായപ്പോഴത്തേക്കും കണ്ടെയ്നറിനകത്ത് ഫുമിഗേഷൻ ചെയ്യാനായിട്ട് ചേരനല്ലൂർ സിഗ്നലിനടുത്ത് വണ്ടി ഒതുക്കി. മറ്റൊരു രാജ്യത്തോട്ട് കൊണ്ടുപോകുന്ന കണ്ടെയ്നർ ആയതുകൊണ്ട് ഫുമിഗേഷൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് പ്രാണികൾ കടക്കാതിരിക്കാനും അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനെ നശിപ്പിക്കാനുമായിട്ടാണ് ഫ്യൂമിഗേഷൻ ചെയ്യുന്നത്. ഫ്യൂമിഗേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രാണികൾ ഇതിനകത്ത് വസിക്കുകയും ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫ്യൂമിഗേഷൻ ചെയ്യുന്നതിലൂടെ യാതൊരു കേടുപാടുകളും കൂടാതെ കണ്ടെയ്നറിനകത്തിരിക്കുന്ന സാധനം മാസങ്ങളോളം കടലിലൂടെ യാത്ര ചെയ്ത് മറ്റൊരു രാജ്യത്ത് സുരക്ഷിതമായി എത്തുന്നതായിരിക്കും. ഫ്യൂമിഗേഷൻ കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. പോകും വഴി നമ്മുടെ വണ്ടി തടഞ്ഞൊരാൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പെരുമ്പാമ്പാണ്. ആപത്തില്ലാതെ റോഡ് ക്രോസ് ചെയ്യുന്നവരെ നമ്മൾ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ കാത്തുനിന്നു. ശേഷം യാത്ര തുടങ്ങി. അങ്ങനെ നമ്മുടെ ഈ യാത്രയുടെ അവസാന ലൊക്കേഷനായ വല്ലാർപാടം ദുബായ് പോർട്ടിലെത്തി. പോർട്ടിനകത്ത് വാഹനത്തോടൊപ്പം ഡ്രൈവർക്ക് മാത്രമേ പ്രവേശനം അനുവാദമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇറങ്ങി പുറത്ത് നിൽക്കേണ്ടി വന്നു. വിഷ്ണു പാസ് എടുത്ത ശേഷം ലോഡുമായി പോർട്ടിനകത്തോട്ട് പോയി. കൂടെ വരുന്നവർക്ക് വിശ്രമിക്കാനായിട്ട് പോർട്ടിന് പുറത്തിന് ഒരു വിശ്രമ കേന്ദ്രം ഉണ്ടായിരുന്നു. പക്ഷേ പാസ് എടുത്താൽ മാത്രമേ അകത്തോട്ട് പ്രവേശിക്കാൻ കഴിയുള്ളൂ. പാസ് സൗജന്യമാണ്. പാസ് എടുക്കാനായിട്ട് ലോറിയുടെ നമ്പർ മാത്രം കൊടുത്താൽ മതി. ബാത്റൂം സൗകര്യവും ടോയ്ലറ്റ് സൗകര്യവും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു വിശ്രമ കേന്ദ്രം തന്നെയായിരുന്നു. ഞാനൊരു ബെഞ്ച് പിടിച്ച് അതിൽ തന്നെ കിടന്നുറങ്ങി. ഉറക്കമെണീറ്റ് പുറത്തിറങ്ങിയപ്പോൾ സമയം ഏഴ് അൻപത്തിനാലായി. നല്ലതുപോലെ കൊതുക് ശല്യം ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നില്ല കിട്ടിയത്. നേരെ ദുബായ് പോർട്ടിന്റെ മെയിൻ എൻട്രൻസിലോട്ടാണ് നടന്നു പോകുന്നത്. പോർട്ടിനകത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം ഈ എൻട്രൻസ് വഴി പുറത്തിറങ്ങാമെന്നാണ് വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. സമയം എട്ട് മുപ്പത്തൊന്നായപ്പോഴത്തേക്കും കണ്ടെയ്നർ അൺലോഡ് ചെയ്ത ശേഷം ട്രെയിലറുമായിട്ട് വിഷ്ണു പുറത്തോട്ട് വന്നു. കണ്ടെയ്നറില്ലാതെ ട്രെയിലർ വരുന്ന കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ആ ഒരു ഗാംഭീര്യം കുറഞ്ഞതുപോലെ. ട്രെയിലറും കൊണ്ട് നമ്മളിനി പോകുന്നത് പാർക്കിങ്ങിലോട്ടാണ്. പാർക്കിങ്ങിനകത്തോട്ട് കയറി ഞാൻ ശരിക്കും കാഴ്ചകൾ കണ്ട് ഞെട്ടിപ്പോയി. ആയിരക്കണക്കിന് ട്രെയിലറുകളാണ് ഇതിനകത്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിൽ പുതിയ ലോഡ് എടുക്കാനായിട്ട് കാത്തു കിടക്കുന്നവരുമുണ്ട്. ലോഡ് ഇറക്കിയ ശേഷം പാർക്ക് ചെയ്തിട്ട് വീട്ടിൽ പോണവരുമുണ്ട്. നമ്മൾ പാർക്കിങ്ങിനിട്ട ശേഷം വീട്ടിൽ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ കിട്ടാനായിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞ് കളമശ്ശേരിയിൽ നമ്മൾ കണ്ടെയ്നറും കൊണ്ടുപോയി pollachi പോയി ലോഡ് കയറ്റി തിരിച്ച് ഡി പി പോർട്ടിൽ കൊണ്ട് ഇറക്കി. ഇന്നത്തെ ഈ ലോഡ് കഴിഞ്ഞ് ഇപ്പോൾ വിഷ്ണുവാണ് Driver, കോട്ടയംകാരനാണ്. സുഹൃത്തായി നമ്മളിപ്പോൾ നമ്മൾ ഫസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പുതിയ ഡ്രൈവറുമായിട്ട് പുതിയ ട്രക്കുമായിട്ട് പുതിയ ലോഡുമായിട്ട് പുതിയൊരു വീഡിയോ കാണാം.
Okay okay.
Bye bye.